അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ നാഫിഅ ഇബ്നു അബ്ദുൽ ഹാരിസ് അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മിൻ സആദത്തിൽ മർഇ അൽ മസ്കനുൽ വാസിഉ വൽ ജാറു സ്വാലിഹു വൽ മർക്കബുൽ ഹനീഅ. റവാഹുൽ ബുഖാരി അൽ അദബുൽ മുഫ്രദ്. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വാസ്തുശാസ്ത്രം, അതിൻ്റെ രണ്ടാം ഭാഗമാണ്. വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, വീട്, ആ റൂമിൻ്റെ വലിപ്പം എന്നതിനെക്കുറിച്ചാണ് അല്പം നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് അൽ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ നാഫി ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിൻ സആദത്തിൽ മർഇ, ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണ് ദുനിയാവിൽ മനുഷ്യന് ലഭിക്കുന്ന വിജയത്തിൽ പെട്ടതാണ്, അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് അൽ മസ്കനുൽ വാസിഉ, വിശാലമായ ഒരു താമസ സ്ഥലം, ഒരു വീട് ഉണ്ടാകുക. ഒരു മനുഷ്യന് ലഭിക്കുന്ന വലിയ വിജയമാണ്, ആ വിജയത്തിന്റെ ലക്ഷണമാണ് അത്, വിജയത്തിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരു വിശാലമായ ഒരു വീട് ഉണ്ടായിരിക്കുക, ഒരു വീട് ഉണ്ടാക്കുക. വൽ ജാറു സാലിഹു, അതുപോലെ സ്വാലിഹായ എല്ലാ നിലക്കും നമ്മളോട് സഹകരിക്കുന്ന അയൽവാസികൾ ഉണ്ടായിരിക്കുക. അതും വലിയ ഒരു സൗഭാഗ്യമാണ് ഒരു മനുഷ്യന് ദുനിയാവിൽ കിട്ടുന്നത്. മൂന്നാമത് മുത്തുനബി തങ്ങൾ പറയുന്നു, വൽ മർക്കബുൽ ഹനീഅ, പ്രയാസങ്ങൾ ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു വാഹനം, സന്തോഷത്തോടെ യാത്ര ചെയ്യാൻ, അപകടങ്ങൾ ഒന്നും ഇല്ലാതെ യാത്ര കൃത്യസമയത്ത് തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്ന വാഹനം, ഇതും ഒരു മനുഷ്യന് ദുനിയാവിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്, വിജയത്തിൽ പെട്ടതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്.
വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് ആവശ്യമായ വലിപ്പത്തിൽ വീട് നിർമ്മിക്കുക. അതുകൊണ്ട് ഒരുപാട് വിശാലത കൂട്ടി ആഡംബര വീട് ആക്കണമെന്നല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പറഞ്ഞത്. പിന്നെ നമുക്ക് ആവശ്യമായ രൂപത്തിൽ സൗകര്യങ്ങൾ ഉള്ള ഒരു വീട് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ ചോദിക്കും, കുറഞ്ഞ സ്ഥലമുള്ളവർ എന്താണ് ചെയ്യുക? ആ ഉള്ള സ്ഥലത്ത് കുറഞ്ഞ വിശാലതയിൽ തന്നെ ആ വീടുണ്ടാക്കുമ്പോൾ ആ വീട് ഉണ്ടാക്കുക. കൂടുതൽ സ്ഥലമുള്ളവർക്ക് അത് വലിയ അനുഗ്രഹമാണ്. അത് അല്ലാഹു തആല അവർക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിൽ നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അപ്പോൾ വീടുകൾ ഉണ്ടാക്കുമ്പോൾ, റൂമുകൾ ഉണ്ടാക്കുമ്പോൾ ഗുഡുസായ റൂമുകൾ ഉണ്ടാക്കരുത്. വളരെ ഇടുങ്ങിയതായിരിക്കുന്ന റൂമുകൾ ഉണ്ടാക്കരുത്. ബെഡ്റൂമായാലും മറ്റു ആവശ്യങ്ങൾക്കുള്ള റൂമുകൾ ആയാലും ഉണ്ടാക്കുമ്പോൾ അത് വിശാലമായ റൂമുകൾ ആയിരിക്കണം. അതിൽ കിടക്കാനും നടക്കാനും സഞ്ചരിക്കാനും എല്ലാം പറ്റുന്ന റൂമുകൾ ആയിരിക്കണം നമ്മുടെ വീടുകളിൽ നാം ഉണ്ടാക്കേണ്ടത്. വിശാലമായിരിക്കണം. മനുഷ്യന് ദുന്യാവിൽ ലഭിക്കുന്ന വിജയത്തിന്റെ ലക്ഷണമാണ് അത്, വിശാലമായ വീട്. ചില ആളുകൾ നീളത്തിൽ റൂമുകൾ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ, നീളത്തിൽ റൂമുകൾ ഉണ്ടാക്കുമ്പോൾ ആ വീട്ടിലെ പോയി മാനസിക സംഘർഷം, ടെൻഷൻ മാറൂല. അതിനൊക്കെ ഇസ്ലാമിക ശാസ്ത്രം, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരോട് ആലോചിച്ച് അവരതിനെ കാണിച്ചു തരുന്ന അളവുകളൊക്കെ നിശ്ചയിച്ചുകൊണ്ടായിരിക്കണം റൂമൊക്കെ നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മളെ തോന്നിവാസത്തിൽ എങ്ങനെയെങ്കിലും ഒരു വീട് വലിയ വിശാലതയിൽ റൂമുകളൊക്കെ കെട്ടിയുണ്ടാക്കിയാൽ ആ വീട്ടിലെ പോയി മാനസിക സംഘർഷം, ടെൻഷൻ ഒരിക്കലും മാറൂല, സമാധാനം തകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിശാലമായ വീട് ഉണ്ടാക്കിയാൽ മനസ്സിന് സന്തോഷം ലഭിക്കും, സമാധാനം ലഭിക്കും. അതുപോലെ വീട് വെക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അയൽവാസികൾ നല്ലവരാണോ എന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽവാസികൾ നല്ലവരായാൽ അവിടെ ജീവിക്കാൻ നല്ല സന്തോഷമുണ്ടാകും. അയൽവാസികൾ മോശപ്പെട്ടവരായാൽ അവിടെ എപ്പോഴും ഒരു സമാധാനം നമുക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നല്ല അയൽവാസികളാണോ എന്ന് അടുത്തുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെയുള്ള സ്ഥലത്താണ് വീട് വെക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം വീട് ഉണ്ടാക്കാൻ എവിടെയാണ് സ്ഥലം തിരഞ്ഞെടുക്കേണ്ടത്. അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ വീട് നിർമ്മിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.